അഴുക്ക് നല്ല കക്കയായിട്ട് ചെറിയ കക്കയായിട്ട് വാരിയിടല്ലേ, പിന്നെ മാറി നിങ്ങൾക്ക് പെറുക്കാൻ.
ഏ ഏത്? അഴുക്കെല്ലാം മാറും. ഏയ് അങ്ങോട്ടേ ആ കൊട്ടയിലോട്ട് വാരിക്കോ ചെറുത്.
ഏഴെട്ട് പത്ത് വെള്ളം നിന്റെ അമ്മയുടെ പോവുമായിരുന്നു, കടയിൽ പോയി. അയ്യോ എൻ്റെ അമ്മ,
ഇത് ത്രീ സ്റ്റാറുകാർക്കില്ലേ?
അവിടെ ഇറക്കിയെന്ന്, അവിടെ ഇറക്കിയെന്ന്.
ഇങ്ങാണ്ടേ ഉള്ളു.
നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് വെറുതെ മുട്ടും.
ആർക്ക് പെണ്ണുങ്ങൾക്ക് കൊടുക്കുമല്ല, അവര് തന്നെ വീട്ടിൽ പോകും.
അവര് സ്വന്തമായിട്ട് പെറുക്കി അവിടെ തെക്ക് തന്നെ കൊടുക്കും.
വെത്ത് കൊടുക്കത്തില്ല. കൊടുക്കുന്ന
അതാ അവിടെ വിക്ക അവിടെ.
മന്ദബുദ്ധി
ആ സുശീലാന്റി ഉണ്ട്, കേട്ടില്ലേ? അരകം
ഹായ്,
സുശീലാന്റി ഉണ്ടോന്ന്
ഒന്ന്
നമ്മളില്ലാത്ത ഇതുണ്ടോ? കൊള്ളാം. പുതിയ സർവത്തൊക്കെ നീ എന്നാ സർവത്ത് കുടിക്കാൻ വരുന്നേ?
വേറെ പാർസൽ വരുന്നു.
നിങ്ങൾ അവിടെ കാണിച്ചു കൊടുക്കാം.
കൊള്ളാം. പിന്നെ ഞാൻ പൈസ ഉള്ളപ്പോ ഒരു ദിവസം വിളിക്കാം. ഇപ്പം കുഞ്ഞു പോകും. ഇനിയും വീട്ടിൽ പോയൊക്കെ.
തുറക്കാൻ പറ്റും.
സ്പീഡിന് മുമ്പ്
ഇനിയിപ്പൊ കെട്ടിക്കാൻ പെൺപിള്ളേരൊന്നും ഇല്ല.
ആ കൊച്ചിന്റെ മോളെ കെട്ടിച്ചു, അതുകൊണ്ട്
ഉള്ളതിനെ കെട്ടിച്ച്. ഇനി ഞങ്ങൾക്കൊക്കെ ആൺപിള്ളേരാ. ഇനി ആരെ അറിയാൻ പറ്റും? ഒരു ഒരു ചെറുക്കനെ വിളിക്കാം. ഇനിയിപ്പൊ കെട്ടിക്കാൻ പെൺപിള്ളേരൊന്നും ഇല്ല.
ആ കൊച്ചിന്റെ മോളെ കെട്ടിച്ചു, അതുകൊണ്ട്
ഉള്ളതിനെ കെട്ടിച്ച്. ഇനി ഞങ്ങൾക്കൊക്കെ ആൺപിള്ളേരാ. ഇനി ആരെ അറിയാൻ പറ്റും? ഒരു ഒരു ചെറുക്കനെ വിളിക്കാം.
തുറക്കാൻ പറ്റും.
സ്പീഡിന് മുമ്പ് ഏഴെട്ട് പത്ത് വെള്ളം നിന്റെ അമ്മയുടെ പോവുമായിരുന്നു, കടയിൽ പോയി. അയ്യോ എൻ്റെ അമ്മ,
ഇത് ത്രീ സ്റ്റാറുകാർക്കില്ലേ?
അവിടെ ഇറക്കിയെന്ന്, അവിടെ ഇറക്കിയെന്ന്.
ഇങ്ങാണ്ടേ ഉള്ളു.
നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ട് വെറുതെ മുട്ടും.
ആർക്ക് പെണ്ണുങ്ങൾക്ക് കൊടുക്കുമല്ല, അവര് തന്നെ വീട്ടിൽ പോകും.
അവര് സ്വന്തമായിട്ട് പെറുക്കി അവിടെ തെക്ക് തന്നെ കൊടുക്കും.
വെത്ത് കൊടുക്കത്തില്ല. കൊടുക്കുന്ന
അതാ അവിടെ വിക്ക അവിടെ.
മന്ദബുദ്ധി
ആ സുശീലാന്റി ഉണ്ട്, കേട്ടില്ലേ? അരകം
ഹായ്,
സുശീലാന്റി ഉണ്ടോന്ന്
ഒന്ന്
നമ്മളില്ലാത്ത ഇതുണ്ടോ? കൊള്ളാം.
നിരഞ്ജൻ നിരഞ്ജൻ അങ്ങ് തൃശ്ശൂർ പോയേക്കുവാ.
പുതിയ സർവത്തൊക്കെ നീ എന്നാ സർവത്ത് കുടിക്കാൻ വരുന്നേ?
വേറെ പാർസൽ വരുന്നു.
നിങ്ങൾ അവിടെ കാണിച്ചു കൊടുക്കാം.
കൊള്ളാം.
അഴുക്ക് നല്ല കക്കയായിട്ട് ചെറിയ കക്കയായിട്ട് വാരിയിടല്ലേ, പിന്നെ മാറി നിങ്ങൾക്ക് പെറുക്കാൻ.
ഏ ഏത്? അഴുക്കെല്ലാം മാറും. ഏയ് അങ്ങോട്ടേ ആ കൊട്ടയിലോട്ട് വാരിക്കോ ചെറുത്.